നമസ്കാരം. ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തും വളരെ ഓക്കെ ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് നല്ല ആരോഗ്യപരമായിട്ടുള്ള ഒരു ചർമ്മത്തെ സംരക്ഷിക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ നമ്മൾ ചർമ്മത്തിന് എത്രത്തോളം കെയറിങ് കൊടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമുക്ക് തിരിച്ച് സ്കിന്ന് റിസൾട്ട് തരുന്നതും തന്നെ. അപ്പോൾ ഇതിൽ എല്ലാ സ്കിൻ ടൈപ്പിനും ഒരുപോലെ നമുക്ക് ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്രീമാണ് ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ഉൾപ്പെടുത്തുന്നത്, ഇത് നമുക്ക് ഉപയോഗിച്ചാലുണ്ടാവുന്ന ചർമ്മത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്. എപ്പോഴും തന്നെ ഒരു ബ്യൂട്ടി മേഖലയിലേക്ക് പോകേണ്ട, നിങ്ങളുടെ സ്കിന്നിനെ ഉള്ള നിറത്തെ ഒന്നും കൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഒരു കളറിനെ കുറിച്ച് ഒരുപാട് ബോധരാവേണ്ട ആവശ്യമില്ല. ഒത്തിരി പ്രശ്നങ്ങളൊന്നും സ്കിന്നിന് വരാതെ കൊണ്ടുപോകാനും അതുപോലെ ആ കോംപ്ലക്ഷനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും ഉള്ള ചർമ്മം തന്നെ വളരെ ഗ്ലോ ആയിട്ടും സപ്പിളായിട്ടും ഒക്കെ ഇരുത്താനും കൂടെ സഹായിക്കുന്ന ഒരു സിമ്പിൾ ക്രീമാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് ആദ്യം ഒന്ന് പരിചയപ്പെടാം.
നൈറ്റ് ക്രീമായിട്ട് ഉപയോഗിക്കാൻ തയ്യാറാക്കുന്ന ക്രീം പപ്പായ ഉപയോഗിച്ചിട്ടാണ്. കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു പപ്പായ ഉപയോഗിച്ചിട്ട് ഒരു ക്രീം ചെയ്യാമോ എന്നുള്ളത്. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പറ്റും, ക്രീമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാ പാർട്സും നമ്മൾ ഉപയോഗിക്കാം. പക്ഷേ ചില സ്കിൻ ടൈപ്പിനൊന്നും ചിലപ്പോൾ എല്ലാ ഇതിൻ്റെ കുരുവും തൊലിയൊന്നും പറ്റണമെന്നില്ല. അതുകൊണ്ട് ഞാനതൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്തായാലും നമുക്കിത് നൈറ്റിൽ ഒരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണെങ്കിൽ വളരെ ഈസിയാണ്. അല്ല, ഉണ്ടാക്കാൻ ഈസി ഉള്ളതാണെന്നല്ല, നമുക്കത് ഉണ്ടാക്കി പരിചയമുള്ള ഒരു രീതിയാണെന്നുള്ളതാണ്. ഇതിപ്പം പപ്പായ പ്യൂരി നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അല്പം അലോവേര ജെല്ല് ചേർത്തിട്ട് ഒരു ഫേസ് പാക്കായിട്ടോ ക്രീമായിട്ടോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അതല്ലാതെ ഇത് ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് പറയുന്നത്. ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2-3 ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് കയ്യിൽ വെളിച്ചെണ്ണയാണോ ഉള്ളത്, ഒലീവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ ഉപയോഗിക്കാം. നല്ലെണ്ണയിലും ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, വളരെ ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കാരണം ഈ ഒരു ഓയിലിൻ്റെ പാകം അറിയാൻ ഈസി ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. അതുപോലെ തന്നെ പപ്പായയ്ക്ക് പുറമെ ക്യാരറ്റും കുറച്ച് തക്കാളി, നിങ്ങൾ സാധാ തക്കാളി എടുത്താൽ മതി. ഞാനിത് കയ്യിലുള്ളത് കൊണ്ട് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. തക്കാളി എടുത്തിട്ട് എല്ലാം പ്യൂരിയാക്കി എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ നോൺ സ്റ്റിക്ക് പാനിനെ നോക്കണ്ട കേട്ടോ, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് എടുത്തതാണ്. നിങ്ങൾ സാധാരണ ഉരുളിയിലൊക്കെ വെച്ചുണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി ഒരു കപ്പോളം ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് മുൻപ് ഒരു തക്കാളി ക്രീം ഉണ്ടാക്കിയപ്പോൾ വളരെ കുറഞ്ഞ അളവിലല്ലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ച് ഓയിൽ തന്നെ മതിയായിരിക്കും. ഇതിപ്പോൾ കുറച്ച് അധികം ചേർക്കുന്നത് കൊണ്ട് ഓയിലും കുറച്ചധികം വേണം. ഇത് കരിഞ്ഞു പോയതൊന്നുമല്ല, ആ പാകം എത്തിയപ്പോൾ എടുത്തതാണ് കേട്ടോ. അത് നല്ല റെഡിഷ് കളറാണ്, ക്യാമറയെ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നുന്നതാണ്. കണ്ടോ, ഓയിൽ നല്ല റെഡ് ഓയിലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ നല്ലൊരു കോട്ടൺ തുണിയിലൂടെ അരിച്ചെടുത്തിട്ടുള്ളതാണ് ചൂട് പോയതിന് ശേഷം. ഇനി ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് ഫേസ് മസാജിനോ അല്ലെ ദേഹം ഫുൾ ബോഡി അപ്ലൈ ചെയ്യാനൊക്കെ തന്നെ എടുക്കാം. അതല്ലാതെ ഈ ഓയിൽ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ക്രീം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈ സ്കിന്നൊക്കെയാണെങ്കിൽ വളരെ മാച്ചായിട്ടുള്ളൊരു രീതിയാണ് ഇത്. ഇനി ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ല പെട്ടെന്ന് വാഷ് ചെയ്ത് കളയുകയാണെങ്കിലും ഓയിൽ സ്കിന്ന് ചിലർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എങ്കിലും അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതിയേ. ഓയിൽ ഒരു 2-3 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ പിന്നീട് അലോവേര ജെല്ല് ചേർത്തതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരളവിന് നോക്കിയെടുക്കാൻ പറ്റും. ഓയിൽ ഓക്കെയാണ് എന്നുള്ളവർക്ക് നിങ്ങൾക്ക് കുറച്ചധികം ഓയിൽ എടുത്താലും ഒരു കുഴപ്പമില്ല. കണ്ടോ, നമ്മളിതിങ്ങനെ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു ക്രീമിൻ്റെ ടെക്സ്ചർ പോലും മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ സ്മൂത്തായിട്ടുള്ള തിന്നായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് നമുക്ക് ക്രീം കിട്ടുക, വളരെ ക്രീമി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് സ്കിന്നിനെയും തന്നെ അത്രയും അധികം സ്മൂത്താക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ സ്കിന്ന് നല്ലൊരു നമ്മുടെ സ്കിന്ന് നല്ലൊരു പ്രൊട്ടക്റ്റീവ് ബാരിയറായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഫൈൻ ലൈൻസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നവർക്ക് നല്ലതാണ്. ഇനി ഇത് ഫേസിലേക്ക് മാത്രമല്ല, നിങ്ങൾക്ക് കയ്യിലും കാലിലും ചുളിവുകൾ അകറ്റാനൊക്കെ സഹായിക്കും കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ ക്രീം നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള ക്രീം കിട്ടിയിട്ടുണ്ട്. വെണ്ണ പോലെയുള്ളൊരു ടെക്സ്ചറാണ് കിട്ടുക. അതുപോലെ ഓയിൽ ബാക്കിയുള്ള ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി എടുക്കാം. കുഞ്ഞുങ്ങൾക്കോ മുതിർന്നവർക്കോ ഒക്കെ ഉപയോഗിക്കാം. പുരുഷന്മാർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം കേട്ടോ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ നൈറ്റ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കാസശ്വാസ യകൃത് പ്ലീഹോദര ഗോഗ വിനാശിനി എന്നുള്ളതും ഈ ഒരു പപ്പായയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ പപ്പായ നമ്മളിപ്പം ഇതിൽ ക്രീമായിട്ട് ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. പപ്പായ തന്നെ അതിൻ്റെ കുരു ഉണക്കി പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പപ്പായ പച്ച പപ്പായ, പപ്പായയുടെ പാലുപയോഗിക്കുന്നുണ്ട്, അതുപോലെ പഴുത്ത പപ്പായ, ഇങ്ങനെ ഒരുപാട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുപാട് ഉപയോഗങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതാണ്. ഇതിൽ തന്നെ ആയുർവേദത്തിൽ തന്നെ നമ്മൾ ഇതിൻ്റെ ഓരോ ഫോർമുലേഷൻസ് പറയുന്നുണ്ട്. അത് പലവിധ രോഗങ്ങൾക്കാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൽ പറയുന്നതും തന്നെ പ്ലീഹോദർ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ എൻലാർജ് ചെയ്ത് വലുതാവുന്ന കേസിലും ലിവറിന് വലിപ്പം വെക്കുന്ന കേസിൽ ഇങ്ങനെയുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളിൽ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും സ്കിന്നിലേക്കും തന്നെ നല്ല കോംപ്ലക്ഷൻ നിലനിർത്താൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ആക്നെ പ്രശ്നങ്ങളൊക്കെ വരുന്നവർക്ക് ആ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെയുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ ബ്ലീഡിങ് പൈൽസ്, കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ പോയിസണസ് ബൈറ്റ്, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കടിച്ചിട്ടുണ്ടാവുന്ന ആ പോയിസണിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടോ ചില സ്കിൻ ഡിസീസിലോ ഒക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന, മാംസാഹാരം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഡൈജഷൻ ഈസി ആക്കാനും മെറ്റബോളിസം നോർമൽ ആക്കാനും ഒക്കെ തന്നെ നമുക്ക് പപ്പായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ന്യൂട്രിയൻസിൻ്റെ തന്നെ ഒരു പവർ ഹൗസ് ആയിട്ട് ഇത് അറിയപ്പെടുന്നത് കൊണ്ടും ഇതിനൊരു പ്രത്യേക പേരുണ്ട് കേട്ടോ, ഫ്രൂട്ട്സ് ഓഫ് ഏഞ്ചൽസ് എന്നുള്ളത്. അത് നമ്മൾ വിളിക്കേണ്ട പേര് തന്നെയാണ്. പറഞ്ഞ പോലെ വൈറ്റമിൻ ഇയും സിയും ഇയും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആരോഗ്യപരമായിട്ട് ഒത്തിരി ഗുണങ്ങളുണ്ട്. അതിന് പുറമെ സ്കിന്നിലെ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ചുളിവുകൾ പെട്ടെന്ന് വീഴുന്ന കേസിൽ, അല്ലെങ്കിൽ ആ സ്കിന്നിലുണ്ടാവുന്ന ഒരു മൃദുത്വം നഷ്ടപ്പെട്ടിട്ട് എപ്പോഴും ഡ്രൈ ആയിരിക്കുന്ന അവസ്ഥയിൽ ആ ഹൈഡ്രേഷൻ നിലനിർത്താനും ഒക്കെ തന്നെ ആ സ്കിന്നിനൊരു ഗ്ലോ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് പപ്പായ എന്നുള്ളത്. അതിന് നമുക്ക് ഇതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഇതിപ്പം ക്രീമായിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ ഓയിലാണെങ്കിലും തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫേസ് യോഗയൊക്കെ ചെയ്യുന്നതിന് മുൻപേ ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ചെയ്യുന്നതും ആ മസാജ് കൊടുക്കുന്നതും ഒക്കെ തന്നെ വളരെ ഇഫക്റ്റീവാണ് കേട്ടോ. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പായൻ എൻസൈം ഒക്കെ തന്നെ നമുക്ക് ചർമ്മത്തെ വളരെയധികം ഹെൽത്തി ആയിട്ട് ഇരുത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ അത് ഈ പപ്പായ നന്നായിട്ട് മാഷ് ചെയ്തിട്ട് അതിലേക്ക് അല്പം തേനും അല്ലെങ്കിൽ നാരങ്ങ നീരും കൂടെ ഒഴിച്ചിട്ട് മുഖത്ത് പുരട്ടി വെച്ചിട്ട് അതൊരു ഫേസ് പാക്ക് ആയിട്ട് ഉപയോഗിക്കുന്നതും തന്നെ വളരെ നല്ലതാണ്. കഴിക്കുക എപ്പോഴും തന്നെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വഴി. പിന്നെ നമ്മൾ പുറമേക്കും സ്കിന്നിനെ കുറച്ചുകൂടെ കെയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഈ രീതിയിൽ ഓയിൽ തയ്യാറാക്കി എടുക്കാനോ അല്ലെങ്കിൽ ക്രീം ഉപയോഗിക്കാനോ ഒക്കെ തന്നെ ശ്രമിക്കുക. എപ്പോഴെപ്പോഴും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് നാൾ ഇരിക്കുന്നതായതുകൊണ്ട് തന്നെ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എന്നും പറയുന്നത് പോലെ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, മറക്കരുതേ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ല വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.